കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. കെ എസ് എഫ് ഇയിൽ നിക്ഷേപിച്ച് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
ഹരിയാണ് എനിക്ക് പറഞ്ഞു തന്നത്, ചേട്ടാ അടിപൊളി ഈ ജോ ഇങ്ങനെ ആക്ക്, ഏ എന്നിട്ട് ചേട്ടൻ തന്നെ അടിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്ന്.
ഉം.
നല്ലൊരു ഷോട്ടാണ്, അതൊന്ന് കാണാം അല്ലേ, അതൊന്ന് ആസ്വദിക്കുക.
ഉം. ഉം. നമ്മുടെ പേഴ്സണൽ ഹൈ ഉണ്ട് അതിൽ.
ആ ഒരു പേഴ്സണൽ ഹൈ ഉണ്ട്. പിന്നെ ഈ ഷോട്ടിനെ പറ്റി രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ അത് നല്ല ഷോട്ടായിരുന്നു അല്ലേ, നല്ല ചെയ്തത്. എൻ്റെ ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ സിനിമയിൽ വന്നപ്പോൾ തൊട്ട് ഞാൻ കേൾക്കുന്നതാണ്, ഹരിഹരൻ സാറ് കൊണ്ടുവന്ന ആൾക്കാരൊന്നും മോശമാവാറില്ല, എല്ലാവരും സക്സസ്ഫുൾ ആവും.
ഉം.
പക്ഷേ എനിക്കൊരു വലിയ അത് കഴിഞ്ഞിട്ട് കുറേ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ പേടി എന്തായിരുന്നു വെച്ചാൽ, ഞാൻ കാരണം ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് മോശമാകുമോ?
പേര്
Don Bradman ninety nine point nine ആണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്, ഹൺഡ്രഡ് അല്ല. അപ്പോൾ അങ്ങനെ ഹരിഹരൻ സാറിന് സംഭവിക്കുന്നതൊക്കെ ഇത് ഭയങ്കര ഒരു പ്രഷറാണ് ആക്ച്വലി. സ്ലോ പേസിലാണ് ആ കൺസിസ്റ്റൻസി ഉണ്ട് ആക്ച്വലി.
ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞല്ലേ, രാഹുൽ ദ്രാവിഡിന്റെ കാര്യം പറഞ്ഞല്ലേ.
ആ അതെ, ഞാനിപ്പോൾ ആക്ച്വലി ആ എക്സാമ്പിൾ പറയാൻ പോയായിരുന്നു. സിനിമയിൽ അഭിനയിക്കുവാണെങ്കിൽ ഞാൻ ഫേമസ് ആവും.
ഉം.
ഫേമസ് ആയി കഴിഞ്ഞാൽ എൻ്റെ സെയിൽസിന് അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും.
ഓ, റിലേറ്റഡ് ഓൺ പ്രൊഫഷനാണ്.
ആ ആ യെസ് യെസ് പ്രൊഫഷനായിരുന്നു.
ആ.
നിരന്തരം ഞാൻ ടച്ചിലാണ്.
ഉം.
എൻ്റെ ജീവിതത്തിലുള്ള ഓരോ മൈൽ സ്റ്റോണുകളും, അതായത് ഞാനൊരു ബൈക്ക് മേടിച്ചാൽ പോലും ഞാനത് ഹരിഹരൻ സാറിനെ അറിയിക്കും.
ഉം. ഉം.
പിന്നെ
ഇതിൽ തന്നെ ഇപ്പം ഞാൻ പറയുന്നത് ഒരു കാരിക്കേച്ചർ അല്ലെങ്കിൽ ക്യാരക്ടർ റോള് എന്ന് പറയും. ഇപ്പം ഇപ്പം ഇതിൽ bharatanatyam പോലുള്ള സിനിമ വരുമ്പോഴും അവിടെ നമുക്കൊരു ഒരു കുറച്ചൊരു out of the box play ഉള്ള സാധനങ്ങൾ വരുമല്ലോ. ഫണ്ണിൻ്റെ സമയത്ത് വരുമ്പം അവിടെ ഫൺ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങനെ ഒരു ഒരു ഭയങ്കര കൺസിസ്റ്റൻസിയുള്ള ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ വിട്ട് വേറെ ഒരു നമ്മുടെ പിന്നെ പ്രസൻറ്റേഷനും രീതിയൊക്കെ മാറുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു അബു പോലൊരു സംഗതി അല്ലെങ്കിൽ പോലും എന്നാൽ ഏ, മറ്റേ രതീഷ് പൊതുവാളിൻ്റെയൊക്കെ സിനിമയുടെ പോലൊരു തുടർച്ച പോലൊരു സാധനം വരുമല്ലോ ഫണ്ണൊക്കെ ഇത് ചെയ്യുന്ന സമയത്ത്. ശരിക്കും ഇപ്പം അത് ആളുകൾ പറയില്ലേ, ഇത് അത് കൈവിട്ട് പോകുന്നു അല്ലെങ്കിൽ കുറച്ചൊരു പാളിപ്പോയി എന്നൊക്കെ പറയുന്ന സമയത്ത് എങ്ങനെ ഒരു സെൽഫ് ജഡ്ജ്മെൻറ്റ് വരിക? നമ്മളിത് ഇങ്ങനെ മോണിറ്റർ നോക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
നമുക്കൊരു ഐഡിയ കിട്ടും മനീഷ്, അത് നമ്മൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്കൊരു ഐഡിയ കിട്ടും, ഇത് നമ്മൾ ഓവർ ബോർഡ് ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്.
ഉം. ഉം.
കൂടുതലും ഇപ്പം ഈ മോണിറ്റർ നോക്കാൻ വേണ്ടി പോകുന്നത് ഒന്ന് നമ്മുടെ അത് ആ ഏരിയ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ. അതായത് താങ്കളൊരു ഡയലോഗ് പറഞ്ഞു, എനിക്ക് ചിലപ്പോൾ ഒരു രണ്ട് സെക്കൻഡ് എടുത്ത് കാണും തുടങ്ങാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നമുക്ക് സ്ക്രീനിൽ കണ്ടാലേ ഇത് നമുക്ക് ഓർമ്മ കാണില്ല. പക്ഷെ നമുക്ക് ഒരു കാര്യം അറിയാം, നമ്മൾ ഒന്ന് ലേറ്റായിപ്പോയി, ഉടനെ തന്നെ പറയേണ്ട ഡയലോഗായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇത് ഓക്കെ ആയിരിക്കും എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ പോകുന്നു.
ഉം.
ഒന്ന് നമ്മുടെ പൊസിഷൻ ഇങ്ങനെ ആയത് അത് പ്രശ്നമായോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ പോകുന്നു.
ഉം.
ഓക്കെ, ഇത് എല്ലാവരും ഈ സാധനത്തിനൊക്കെ തന്നെയാണ് ഇത് കാണാൻ വേണ്ടി പോകുന്നത്.
ഉം.
ഒന്ന് നമ്മൾ നല്ലൊരു ഷോട്ടാണ്, അതൊന്ന് കാണാം അല്ലേ, അതൊന്ന് ആസ്വദിക്കുക.
ഉം. ഉം. നമ്മുടെ പേഴ്സണൽ ഹൈ ഉണ്ട് അതിൽ.
ആ ഒരു പേഴ്സണൽ ഹൈ ഉണ്ട്.
ആ.
പിന്നെ ഈ ഷോട്ടിനെ പറ്റി രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ അത് നല്ല ഷോട്ടായിരുന്നു അല്ലേ, നല്ല ചെയ്തല്ലേ. പിന്നെ ഓവറാവുന്നത് ഓവറാവുന്നത് ഞാൻ പോയി ഞാൻ ഡയറക്ടേഴ്സിനെ ചോദിക്കാറുണ്ട്, അത് അത് ഞാൻ ആ ഏരിയ കുറച്ച് ഓവർ, നമുക്ക് ഒരെണ്ണം കൂടെ പോയാലോ. അപ്പോൾ അവർ പറയില്ല, നമുക്കങ്ങനെ തോന്നിയില്ല, ചേട്ടൻ തോന്നുമെങ്കിൽ ഒന്നുകൂടെ എടുക്കാം, പക്ഷേ മോണിറ്ററിലൊന്ന് കണ്ടു നോക്കാൻ പറയും.
ഉം.
നോക്കുമ്പോൾ ചിലപ്പം അതെനിക്ക് വീണ്ടും ഓവറായിട്ട് തന്നെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഓക്കെ ആയിരിക്കാം. അപ്പം നമുക്കൊരു I mean അതൊരു ചിലപ്പോൾ ഒരു ഇത്ര ഞാൻ പടങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും, I am one fifty plus.
അതെ.
അപ്പം അത്രയും നമ്പർ ഓഫ് മൂവീസ് എനിക്ക് ചെയ്യാനൊരു ചാൻസ് കിട്ടിയ കാരണം ആ ഒരു അത്രയും പടങ്ങൾ ചെയ്താൽ ഡെഫിനറ്റ്ലി നമുക്ക് കിട്ടേണ്ടതാണ്.
ഉം. ഉം.
So we have we realise എന്തെങ്കിലും നല്ലതോ ചീത്തയോ ഒക്കെ നമ്മുടെ പെർഫോമൻസിലുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധിവരെയൊക്കെ നമുക്ക് ജഡ്ജ് ചെയ്യാം.
അതെ.
പിന്നെ അവിടെ ഒരു ടീം തന്നെ ഇരിപ്പുണ്ടല്ലോ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
നോക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ കഴിവുള്ള യങ്സ്റ്റേഴ്സാണ് ഇപ്പോൾ എല്ലാവരും വരുന്നത്.
ഉം.
സോ കുറേയൊക്കെ നമ്മൾ അവർക്കും വിട്ടുകൊടുക്കും. പിന്നെ നമുക്ക് അത്രയും ഇല്ല, അത് നമുക്ക് കുറച്ചുകൂടെ ഇതിനേക്കാളും ബെറ്റർ ആക്കായിരുന്നു എന്നൊക്കെ തോന്നുന്നത് നമ്മൾ അത് വീണ്ടും ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അത് ഇപ്പോൾ നമ്മൾ വീണ്ടും ബെറ്റർ ആക്കാൻ വേണ്ടി നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ തൊട്ട് മുമ്പ് ചെയ്ത ടേക്കിൻ്റെ അത്രയും പോലും നന്നാവില്ല, അത് വേറൊരു വിഷയം.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ നമ്മൾ ചിലപ്പം അതിൽ തന്നെ ഓക്കെ നമുക്ക് അത് തന്നെ വെച്ചാൽ മതി എന്ന് പറയും.
നമുക്കറിയാം, ഈ നമ്മുടെ ഒരു മാസ്റ്റർ ഫിലിം മേക്കേഴ്സിലൊരാളാണ് ഹരിഹരൻ സാറ്. അപ്പോൾ ഹരിഹരൻ സാറിൽ ഒരു തുടക്കം ഉണ്ടാവുന്നു. പക്ഷേ അത് ഭയങ്കര ആക്സിഡൻറ്റ്, ഒരുപാട് തവണ പറഞ്ഞ സ്റ്റോറിയാണ്, അത് ഭയങ്കര ആക്സിഡൻ്റൽ തുടക്കമാണ്. പക്ഷേ ഈ പറയുന്ന ട്വൻറ്റി ഇയേഴ്സിലേക്ക് എത്തുമെന്ന് പറയുമ്പോൾ ഭയങ്കര ലേണിങ്, അൺലേണിങ്, ഈ പറയുന്ന നമ്മൾ നമ്മളെ തന്നെ പുതുക്കുന്ന, നമ്മുടെ സാധ്യതകൾ കണ്ടെത്തുന്ന അതാണല്ലോ. കാരണം വെച്ചാൽ നമ്മൾ എവിടെ നിന്നും പിൻവാങ്ങുന്നില്ല. ഇപ്പോൾ ഒരു ഒരു കോർപ്പറേറ്റ് കരിയറിൽ പോയാൽ ഈ ഘട്ടത്തിലെത്തുമ്പോൾ ഇന്ന പൊസിഷൻ എത്തും നമുക്ക് ഉറപ്പുണ്ട്. ഇപ്പം അവിടുന്ന് സെയിൽസ് മാനേജർ ഇന്ന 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 പടിപടിയായിട്ട് നമുക്ക് ഉറപ്പ് ഉറപ്പുണ്ട്.
അതെ അതെ
പക്ഷേ ഇത് ഭയങ്കര അൺസർട്ടനിറ്റി ഉണ്ട്, നമുക്ക് തന്നെ ഉറപ്പില്ല നാളെ എന്താവുന്നു. പക്ഷേ അവിടെ ഈ ഇരുപത് വർഷത്തെ കരിയറിൽ നമുക്കൊരു ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കാൻ പറ്റുന്നു. വൺ ഫിഫ്റ്റി പ്ലസ് പടം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലെടുക്കാവുന്ന റോൾസ് ഉണ്ടാവുന്നു, ക്യാരക്ടേഴ്സ് ഉണ്ടാവുന്നു, ആളുകൾക്ക് ഓർത്ത് വെക്കാവുന്ന ചിലപ്പോൾ ഒരു ചില ക്യാരക്ടർ, പബ് പോലുള്ള ചില ക്യാരക്ടേഴ്സിൻ്റെ പേരിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നു, പല ആ, നാട്ടിലുള്ള പല വാമൊഴികളിലുള്ള ക്യാരക്ടേഴ്സിനെ കിട്ടുന്നു, അങ്ങനെ ഒരു വൈവിധ്യത കിട്ടുന്നുണ്ടല്ലോ. എനിക്ക് ചോദിക്കാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ഭയങ്കര ഹാർഡ് വർക്കിലൂടെ എത്തുന്നൊരു ട്രാവലാണല്ലോ ഇത്. അതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണോ ട്വൻറ്റി ഇയേഴ്സിലേക്ക് എത്തുമ്പോൾ?
ഡെഫിനറ്റ്ലി ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ആ.
ഇപ്പം ഹരിഹരൻ സാറിൻ്റെ പേര് നിങ്ങൾ പറഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ പേടി എന്തായിരുന്നു വെച്ചാൽ ഞാൻ സിനിമയിൽ വന്നപ്പോൾ തൊട്ട് ഞാൻ കേൾക്കുന്നതാണ് ഹരിഹരൻ സാറ് കൊണ്ടുവന്ന ആൾക്കാരൊന്നും മോശമാവാറില്ല, എല്ലാവരും സക്സസ്ഫുൾ ആവും.
ഉം.
പക്ഷേ എനിക്കൊരു വലിയ അത് കഴിഞ്ഞിട്ട് കുറേ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ പേടി എന്തായിരുന്നു വെച്ചാൽ ഞാൻ കാരണം ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് മോശമാകുമോ?
പേര് ഇതാ.
Don Bradman ninety nine point nine ആണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്, ഹൺഡ്രഡ് അല്ല. അപ്പോൾ അങ്ങനെ ഹരിഹരൻ സാറിന് സംഭവിക്കുന്നതൊക്കെ ഇത് ഭയങ്കര ഒരു പ്രഷറാണ് ആക്ച്വലി.
ഉം, ഉം, ഉം.
അപ്പം ഈ നമ്മുടെ സ്ട്രഗ്ലിംഗ് സമയത്തും ആൾക്കാർ എന്നെ മോട്ടിവേറ്റ് ചെയ്യാനാണ് പറയണത്, ഹരിഹരൻ സാർ കൊണ്ടുവന്ന ആളല്ലേ, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ബ്രേക്ക് കിട്ടും.
ഉം. ഉം.
അപ്പോൾ ഇത് അവർ മോട്ടിവേറ്റ് ചെയ്യാനാണ് പറയണത്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈ ആദ്യമാണ് എൻ്റെ ദൈവമേ.
സ്- അത് സമ്മർദ്ദമാണ്.
അതെ അതെ അതെ.
ഉം.
നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
അല്ല, ഞാൻ പറയുന്നത് അത് എ- എ- എങ്ങനെയാണ് അതിനെ ഉം.
ആ ഇരുപത് വർഷത്തെ ഇതല്ലേ, ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്.
ഉം.
സാറ്റിസ്ഫാക്ഷനേക്കാളും അപ്പുറം ഒരു വേർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയേണ്ടി വരും.
ഉം.
കാരണം ഞാനിപ്പോൾ നിൽക്കുന്നത് ഏത് പൊസിഷനിലാണെങ്കിലും അത് ബോണസിലാണ് ഞാൻ നിൽക്കുന്നത്.
ഉം.
അതായത് നമുക്കൊരു കരിയർ ഉണ്ടാകുന്നു, അതിൽ നമുക്ക് ബ്രേക്ക് കിട്ടുന്നു. ഓക്കെ, സ്ട്രഗിൾ നമുക്ക് വിട്ടേക്കാം, സ്ട്രഗിൾ ഉണ്ടായി, അത് എല്ലാവരുടെ ലൈഫിലും സ്ട്രഗിൾസ് ഒക്കെ ഉണ്ടാകാറുണ്ട്.
അതെ.
അപ്പോൾ അതേപോലെ നമ്മുടെ ലൈഫിലും ഉണ്ടായി.
ഏഹ് എന്നിട്ട് വളരെ ഏഹ് ഒരു ലീനിയർ രീതിയിൽ പതുക്കെ ഗ്രാഫ് എൻ്റെ ഒരിക്കലും ഏം, എന്താണ് ഭയങ്കരമായിട്ട് ജമ്പ് ചെയ്തിട്ടില്ല.
ഉം.
ആദ്യത്തെ പടം തന്നെ ഹിറ്റ്, അല്ലെങ്കിൽ ഇപ്പം ഇപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജ്, ട്രിവാൻഡ്രം ലോഡ്ജ് ഏഹ് ഒരു ഹിറ്റ് പടമാണ്, അതൊരു ബ്ലോക്ക് ബസ്റ്റർ അല്ല.
അതെ, ബ്ലോക്ക് ബസ്റ്റർ അല്ല.
ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നെങ്കിൽ എൻ്റെ കരിയർ ഇങ്ങനെ പോയെന്ന് പറയാം, അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നെങ്കിൽ. പക്ഷെ അതും എൻ്റെ ക്യാരക്ടറും ഹിറ്റായി, പടവും ഹിറ്റായി. അപ്പം അതും ഒരു ഷൂട്ടപ്പ് അല്ല ചെയ്യുന്നത്.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഓരോ സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആണ്, അല്ലെങ്കിൽ ഓരോ മൈൽ സ്റ്റോൺസ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം.
സ്റ്റാർട്ടിങ് ഫ്രം ട്രിവാൻഡ്രം ലോഡ്ജ് ഇപ്പോൾ എടുത്താൽ എനിക്ക് നയൻറ്റീൻ എയ്റ്റി ത്രീയിലെ പപ്പൻ എന്ന് പറയുന്ന ക്യാരക്ടർ, ആടിലെ അറയ്ക്കലബു, വെടിവഴിപാടിലെ സഞ്ജയ്, പോക്രി സൈമണിലെ ബീമാപള്ളി നൗഷാദ്, ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയിലെ ഡോക്ടർ സൈജു, അല്ല അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
അതെ. ഉം. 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 അതെ, ക്യാരക്ടർ, അതെ.
ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിലെ എൻ്റെ ക്യാരക്ടർ ജോണി പെരുങ്കോടൻ, ഏഹ് പ്രസന്നൻ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ, അങ്ങനെയുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം.
ഇപ്പം ഏഹ് നമ്മുടെ ജനമൈത്രിയിലെ സംയുക്തൻ, ഇതെല്ലാം ഓരോ മൈൽ സ്റ്റോൺസ് ആണ്, ഓരോ കുട്ടി കുട്ടി മൈൽ സ്റ്റോൺസ് ആണ്.
ഉം, ഉം. അതെ. ഉം.
മാളികപ്പുറത്തിലെ ഏഹ് അജയൻ, അല്ലേ?
അതെ,
സോ ഒറ്റ ഇതുകൊണ്ടല്ല, അതുകൊണ്ടൊരു ഒരു വളരെ സ്ലോ പേസിലാണ് ആ കൺസിസ്റ്റൻസി ഉണ്ട് ആക്ച്വലി.
ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞല്ലേ രാഹുൽ ദ്രാവിഡിന്റെ കാര്യം പറഞ്ഞല്ലേ.
ആ അതെ, ഞാനിപ്പോൾ ആക്ച്വലി ആ എക്സാമ്പിൾ പറയാൻ പോയായിരുന്നു. അതായത് രാഹുൽ ദ്രാവിഡിൻ്റെ പോലത്തെ ഒരു ഒരു സംഭവമാണ്, അദ്ദേഹത്തിൻ്റെ കളിയുടെ സ്റ്റൈൽ പോലത്തെ ഉള്ളൊരു കരിയറാണ് എൻ്റെ.
ആ, ആ, ആ. അല്ല, ക്രിക്കറ്റുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് കൂടി ഈ പിന്നെ ഹ- ഹരൻ സാറിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു saiju kurup സ്റ്റോറിയാണ്.
അതെ അതെ
എ- എയർടെലിൻ്റെ സെയിൽസ് മാനേജറായിട്ട് ഒരു ലീഡ് കിട്ടി എം ജി ശ്രീകുമാറിൻ്റെ വീട്ടിൽ പോകുന്നു. എം ജി ശ്രീകുമാറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എം ജി ശ്രീകുമാറിനെ ക്യാൻവാസ് ചെയ്യുന്നിടത്തുനിന്ന് തിരിച്ച്, അതായത് ആ, നിങ്ങൾക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ളൊരു കോള് വരുന്നു.
അതെ
ഇപ്പോൾ നമ്മൾ ഇരുപതാം വർഷത്തിലേക്ക് ഒരു നെക്സ്റ്റ് ഇയറിലെത്തുന്ന സമയത്ത് ശരിക്കും അന്ന് എന്താ മനസ്സിലുണ്ടായിരുന്നത് ഈ പറഞ്ഞ സംസാരവും കാര്യങ്ങളൊക്കെ? കാരണം വെച്ചാൽ ഇത് വളരെ സ്ഥിരതയുള്ളൊരു ജോലി. അപ്പം അന്നത്തെ സംബന്ധിച്ച് ഇപ്പം ഞാൻ പറഞ്ഞ ഇത് സെയിൽസ് പ്രൊഫഷനിലൊക്കെ ഭയങ്കരമായ ഇൻസെക്യൂരിറ്റീസും അസ്ഥിരതയൊക്കെ ഉണ്ട്.
അതെ അതെ.
പക്ഷെ അന്ന് വളരെ പ്രധാനപ്പെട്ട ജോബാണല്ലോ ഇത്. അന്ന് ശരിക്കും ശരിക്കും മനസ്സിലെന്താ ഉണ്ടായിരുന്നത് അങ്ങനെ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ, അങ്ങനെ ഒരു സംഗതി വരുന്ന സമയത്ത്?
ഏഹ് എൻ്റെ മനസ്സിൽ ഏറ്റവും ആദ്യം വന്നത്, ഞാൻ സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ ഞാൻ ഫേമസ് ആവും.
ഉം.
ഫേമസ് ആയി കഴിഞ്ഞാൽ എൻ്റെ സെയിൽസിന് അത് ഭയങ്കരമായിട്ട് ഏഹ് ഗുണ ഗുണം ചെയ്യും.
ഓ, റിലേറ്റഡ് ഓൺ പ്രൊഫഷനാണ്.
ആ ആ യെസ് യെസ് പ്രൊഫഷനായിരുന്നു.
ആ ആ
അപ്പം ഞാനിപ്പോൾ ഇപ്പം ദ ക്യൂവിൽ വരുവാണ്, ഇവിടെ ഏഹ് അഞ്ച് പേരുണ്ടെങ്കിൽ മിനിമം ഒരാൾക്കെങ്കിലും എന്നെ മനസ്സിലാവുമല്ലോ.
യെസ്. ആ
അപ്പം ഇദ്ദേഹം ബാക്കിയുള്ളവർ അറിയിച്ചോളും ഫിലിം ആക്ടറാന്ന്.
ഉം.
അപ്പം ഞാൻ മനീഷിൻ്റെ അപ്പോയിൻമെൻറ്റിന് വേണ്ടി വരുന്നു. മനീഷ് ഞാൻ ഫിലിം ആക്ടറാന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഒരു പരിധിവരെ നിങ്ങൾ എന്നെ ഇങ്ങനെ പറഞ്ഞു വിടില്ല, ഞാൻ പറയാനുള്ളതൊന്ന് കേൾക്കുമെങ്കിലും ചെയ്യുന്നൊക്കെയുള്ളൊരു സാധനം ഉണ്ടല്ലോ.
ഉം. ഉം, ഉം.
അപ്പോൾ ആ സെയിൽസിൽ ഗുണം ചെയ്യുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഏറ്റവും ആദ്യത്തെ എൻ്റെ അട്രാക്ഷൻ സിനിമയിൽ അഭിനയിക്കാൻ.
ഉം. ഉം, ഉം, ഉം.
ഓക്കെ, സിനിമയിൽ വന്നതിന് ശേഷം ആ, ഞാൻ വീണ്ടും ആ, ഒരു സിനിമ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഞാൻ സെയിൽസിൽ തന്നെ കണ്ടിന്യൂ ചെയ്യായിരുന്നു.
ഉം. ഏത് ആഫ്റ്റർ മയൂഖം?
സെയിൽസിൻ്റെ ഈ ആഫ്റ്റർ മയൂഖം, എനിക്കൊന്ന് ആഫ്റ്റർ മയൂഖം ഞാൻ ഓൾമോസ്റ്റ് ഒന്നേകാൽ വർഷം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് കോർപ്പറേറ്റിൽ തന്നെ.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ ഈ
പക്ഷേ ഈ ഇമ്പാക്റ്റ് ഉണ്ടോ അപ്പോൾ അവിടെ? ഞാൻ പറഞ്ഞത് മയൂഖം എന്ന് പറഞ്ഞാൽ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പടമായിട്ടാണ് റിലീസ് ചെയ്യുന്നത്.
ആ മയൂഖം മയ യെസ് യെസ് മയു ആക്ച്വലി മയൂഖം റിലീസാകുന്നതിന് മുമ്പേ ഉം, നമ്മുടെ മനോരമ പത്രത്തിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നു, സൺഡേ സപ്ലിമെൻറ്റിലാന്ന് തോന്നുന്നു.
ഉം. ഉം.
ഫ്രണ്ട് പേജ് തന്നെ ഞാൻ എയർടെൽ ഓഫീസിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോയും സഹിതം ഒരു ഇൻ്റർവ്യൂ വന്നു.
ഉം. ഉം.
അപ്പോൾ കുറേ പേർക്ക് എന്നെ അങ്ങനെ അറിയാൻ പറ്റി.
ഉം.
ഓക്കെ, അപ്പോൾ എയർടെല്ലിൽ ഇപ്പം ന്യൂസ് പേപ്പറിലെ ഒരു ഒരു പിക്ചറിന് എത്രമാത്രം ക്ലാരിറ്റി ഉണ്ട് അല്ലെങ്കിൽ ആൾക്കാർ ഓർത്തിരിക്കും എന്നുള്ളത് വേറെ വിഷയം. പക്ഷേ എയർടെല്ലിൽ saiju kurup എന്ന് പറഞ്ഞ ഒരാൾ സിനിമയിൽ വന്നു.
അതെ. ഉം.
അപ്പോൾ അതിൻ്റെ ഹെഡിങ് ഇതായിരുന്നു, സൈജു കുറുപ്പിൻ്റെ സിനിമ കണക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
അപ്പം ഞാൻ ചെല്ലുമ്പോഴത്തേക്കും ഈ പേര് പറയുമ്പോഴത്തേക്കും ഇയാളല്ലേ നമ്മളിന്ന് കഴിഞ്ഞ വർഷം പേപ്പർ കണ്ടത്, ഇയാളെ പറ്റിയുള്ള റൈറ്റപ്പ് അല്ലേ എന്നൊക്കെയുള്ളൊരു സാധനം.
ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പാട്ടുകൾ നേരത്തെ ഇറങ്ങുമല്ലോ ചാനൽസിൽ, ഭയങ്കര പോപ്പുലർ പാട്ടുകളുമായിരുന്നു.
ആ, ഭയങ്കര പോപ്പുലർ ആയിരുന്നല്ലോ.
അപ്പോൾ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി.
ഉം.
സിനിമ കാരണം സെയിൽസ് കൂടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അത് കഴിഞ്ഞിട്ട് ചില മാസങ്ങളിൽ സെയിൽസ് കൂടുതലുണ്ടായിട്ടുണ്ട്, അത് മുമ്പുണ്ടായിട്ടുണ്ട്. അപ്പം സിനിമ കാരണമാണോന്നൊന്നും അറിയില്ല.
പക്ഷെ നമ്മൾ പേഴ്സണലി ഇത് ഇതിൻ്റെ ഒരു ബോണസ് ആണെന്ന് കരുതുകയാണ്.
അതെ, ബോണസാന്ന് നമ്മൾ ഇങ്ങനെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടൊക്കെ എടുക്കുവാണ്.
ഈ പിന്നെ ഹരൻ സാറിന് പിന്നെ ഈ പറയുന്ന ത്രൂ ഔട്ട് the ജേണിയിൽ കണക്റ്റഡ് ആണ് ഇപ്പോഴും. എങ്ങനെയാണ് ഹരൻ സാർ ഒരു ഗുരുതുല്യനായിട്ടുള്ള ഒരാളാണ്?
bharatanatyam ത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഓൺലൈന് വന്ന ദിവസം ഇപ്പം ദുൽഖറാണത്, ദുൽഖറിൻ്റെ പേജിൻ്റെ ത്രൂ ചെയ്തത്.
ഉം. ആ, ചെയ്തത്.
ഹരൻ സാറ് ഞാൻ അയച്ചു കൊടുത്തു, എല്ലാവർക്കും അയച്ചു കൊടുക്കുന്ന പോലെ ഹരൻ സാറിന് അയച്ചു കൊടുത്തു.
ഉം.
ഹരൻ സാർ എന്നെ വിളിച്ചിരുന്നു. അതൊരു ഒന്നാം തീയതി അല്ലായിരുന്നു, ഒന്നാം തീയതി നമ്മൾ വിട്ടത്.
ഉം.
ആ ഒരാഴ്ച പത്ത് ദിവസം കണ്ടായിട്ടുള്ളൂ.
ഉം.
ആ ലാസ്റ്റ് അപ്പോഴാണ് സംസാരിച്ചത്. നിരന്തരം ഞാൻ ടച്ചിലാണ്.
ഉം.
എൻ്റെ ജീവിതത്തിലുള്ള ഓരോ മൈൽ സ്റ്റോണുകളും, അതായത് ഞാനൊരു ബൈക്ക് മേടിച്ചാൽ പോലും ഞാനത് ഹരൻ സാറിനെ അറിയിക്കും.
ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ ഇതെല്ലാം സിനിമ കൊണ്ട് സംഭവിക്കുന്നതാണ്.
ഉം. ഉം.
ഞാൻ ഫ്ലാറ്റ് മേടിച്ചപ്പോൾ ഞാൻ ഹരൻ സാറിനെ, ഞാൻ വണ്ടികൾ രണ്ട് മൂന്നെണ്ണം മേടിച്ച്, I mean രണ്ട് മൂന്ന് വണ്ടി ഇപ്പം ഇല്ല, ഞാൻ പറഞ്ഞ ഓരോ വണ്ടി വിറ്റിട്ട് വേറെ വണ്ടി മേടിക്കാം, അങ്ങനെ ആൾക്കാർ ഞാൻ കുറേ വണ്ടിയുണ്ട്.
ഉം.
അപ്പം പക്ഷേ ഓരോ വണ്ടി മേടിക്കുമ്പോഴും ഞാൻ എൻ്റെ സന്തോഷം ഞാൻ സാറിനെ വിളിച്ചറിയിക്കും.
ഉം.
He is very happy.
ഉം.
And അദ്ദേഹം പറയുകയും ചെയ്യാറുണ്ട്, ഞാൻ നാട്ടിലില്ലേലും ഞാൻ നിന്നെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്, നന്നായി വാ.
ആ.
അദ്ദേഹം ഒരു കാര്യം കൂടെ പറയും, നിനക്ക് ഗുരുത്വമുണ്ട്, അതുകൊണ്ട് നിനക്കൊന്നും സംഭവിക്കില്ല, ആർക്കും നിന്നെ ടച്ച് ചെയ്യാൻ പറ്റില്ല.
ഉം.
നീ ഇത് എന്താണ് ഈ സക്സസ് എന്ത് കിട്ടിയാലും അത് തലയ്ക്ക് പിടിക്കാണ്ട് നോക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഒരു ദിവസം എൻ്റെ അമ്മയോട് സംസാരിച്ചു, എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് പിന്നെ പറഞ്ഞ് അമ്മ എടുത്തോണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞാൽ ഒന്ന് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മയോട് പറഞ്ഞു ഇങ്ങനെ എന്നും കൂടെ വേണം അവൻ്റെ, അമ്മയാണ് ഏറ്റവും വലിയ സപ്പോർട്ട്, അത് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തരും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്.
ഉം. ഉം.
എനിക്ക് ഇപ്പം അദ്ദേഹത്തിനെ വിളിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
So I am in touch with Hariharan sir, M G Sreekumar സാറുമായിട്ട് ഞാൻ ടച്ചിലാണ്.
ഉം. ഉം.
ആ ഇവരൊക്കെയാണ് ഞാൻ പറഞ്ഞ.
അ- അതിൽ പാടും വീണ്ടും അല്ലേ, ആഫ്റ്റർ എയ്റ്റീൻ ഇയേഴ്സ് M G പാപ്പച്ചന് പാടുകയും ചെയ്തല്ലോ.
ആ പാപ്പച്ചനിൽ പാടിയിട്ടുണ്ട്. അതെ. ഓ, അത് ഭയങ്കര ഗൂസ് ബംസ് ആയിരുന്നു എനിക്ക് ഈ പാട്ട് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും.
ആ.
ആദ്യം ഭഗവതി കാവിൽ വെച്ച് മയൂഖത്തിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഗൂസ് ബംസ് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം അച്ഛൻ അല്ല അഭിനയിക്കുക എന്നുള്ളതുണ്ട്.
നമ്മൾ അഭിനയിക്കുകയാണ് അല്ലേ?
പിന്നെ എൻ്റെ അച്ഛൻ ഭയങ്കര ഫാനാണ് എം ജി ശ്രീകുമാർ സാറിൻ്റെ.
ആ ആ ആ
അപ്പം അച്ഛൻ ഫാനായ ഒരാളുടെ വോയിസിൽ ഞാൻ പാടി അഭിനയിക്കുകയാണെന്നൊക്കെയുള്ളൊരു സാധനം ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ കാണുമല്ലോ, മനുഷ്യരല്ലേ.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം എം ജി ശ്രീകുമാർ സാർ എന്നെ സിനിമയിൽ കൊണ്ടുവന്ന ആൾ,
ആ
അദ്ദേഹത്തിൻ്റെ വോയിസിൽ വീണ്ടും ഒരു പതിനെട്ട് വർഷത്തിന് ശേഷം എനിക്ക് പാടി അഭിനയിക്കാൻ പറ്റുന്നു.
ആ
അതും ഞാൻ ആക്ച്വലി ഞാൻ സിൻഡോടൊക്കെ റിക്വസ്റ്റ് ചെയ്തതാണ്, സിൻഡോ ഇപ്പം നമ്മുടെ സിനിമകളിൽ ലിപ്സിങ്ക് ചെയ്യുന്ന പാട്ടുകളില്ലല്ലോ അങ്ങനെ, വളരെ അപൂർവമാണ്.
ഇല്ല ഇല്ല ഇല്ല. ഉം, ഉം.
അപ്പം ഞാൻ സിൻഡോട് ഞാൻ റിക്വസ്റ്റ് ചെയ്ത്, സിൻഡോ എം ജി ശ്രീകുമാർ സാറിൻ്റെ വോയിസ് അല്ലേ, അത് നമ്മൾ മൊണ്ടാഷ് എടുത്തിട്ട് അത് വേസ്റ്റ് ചെയ്യണ്ട, ഏ എനിക്കത് ലിപ്സിങ്ക് ചെയ്യണം, അന്ന് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം. ഉം.
ചേട്ടാ അത് എങ്ങനെ വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം, പക്ഷേ അതൊരു ഡ്രീം സീക്വൻസ് ആണ്.
ഉം, ഉം.
അപ്പോൾ ചേട്ടനത് പഠിച്ച് പാടുമെങ്കിൽ നമുക്കങ്ങനെ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അത് പഠിച്ച് പിന്നെ നമ്മളത് ഷൂട്ട് ചെയ്തതാണ്.
ഉം, ഉം.
പക്ഷെ എനിക്ക് അടുപ്പിച്ച് എനിക്ക് മധുരമനോഹര മോഹത്തിലും എനിക്കൊരു പാട്ട് ലിപ്സിങ്ക് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി.
അതെ അതെ
ഇപ്പോൾ വരുന്ന സമയത്ത് നമ്മൾ പറയാമല്ലോ, ഇപ്പം നേരത്തെ പറഞ്ഞു, ഏർ ഒരു സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഇവിടെ ഇപ്പം ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് നമ്മൾ മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറയുന്ന ഒരു എ ലിസ്റ്റ് ആക്ടേഴ്സിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അവരുടെ ഒരു സിനിമ വരുമ്പോൾ തിയേറ്ററിൻ്റെ ഡിമാൻഡ്, ഓഡിയൻസിൻ്റെ ഡിമാൻഡ്, ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങൾ പറയുന്നത് വളരെ ഈസിയാണ് തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇനീഷ്യൽ കളക്ഷന്. മറ്റ് ഇപ്പോൾ saiju kurup പോലത്തെ ഒരു ആക്ടറുടെ സമയത്ത് വരുമ്പോൾ കുറച്ചുകൂടി സ്ട്രഗിൾ ഉണ്ട്, അവിടെ ഒരു ഹാർഡ് വർക്ക് ഉണ്ട്, മാക്സിമം ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കുക. ഇപ്പോൾ ആ ട്രെയിലർ എന്ന് പറയുന്നത് തന്നെ കൂടുതൽ പേരിലേക്ക് എത്തണം, അതിൻ്റെ ഓരോ മെറ്റീരിയലും കൂടുതൽ ആളുകളിലേക്ക് എത്തണം.
അതെ അതെ
അപ്പോഴും ഈ പറയുന്ന കാണാൻ വരുന്നവരുടെ എണ്ണത്തിന് ഒരു ഒരു ഈ പറഞ്ഞ നമ്മളൊരു സൂപ്പർ സ്റ്റാർ സിനിമ പോലുള്ളൊരു സംഗതിയല്ല. പക്ഷെ മലയാളത്തിൻ്റെ കാര്യം നോക്കിയാൽ മലയാളത്തിൽ ഇപ്പോഴും സ്റ്റാർ ഡ്രിവൺ സിനിമയേക്കാൾ ഒരു ഓളം ഉണ്ടാക്കാവുന്ന കുറേ സിനിമകൾ റീസെൻ്റ്ലി വന്നിട്ടുണ്ട്.
അതെ അതെ
ഇവിടെ ഒരു കണ്ടന്റ് ഡ്രിവൺ ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ് ഗ്ലോബലി ഒക്കെ കാണുന്നത്. എന്താണ് ഈ പറയുന്ന ഒരു പോസ്റ്റ് കോവിഡിലൊക്കെ മലയാളത്തിൽ വന്ന ആ ഒരു മാറ്റം എങ്ങനെയാണ് ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് കാണുന്നത്?
ഇത് കോവിഡിന് മുമ്പും ഈ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു.
ഉം. ആ ഉണ്ടായിട്ടുണ്ട്. അതെ, വളരെ അതെ അതെ
നമുക്ക് എന്താണ് അങ്ങനെ ഒരു ഭയങ്കര വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
ഉം.
ഒ ഈ ഒ ടി ടിക്ക് വേണ്ടി പടങ്ങൾ നിർമ്മിക്കപ്പെട്ടു കോവിഡിന് ശേഷം.
അതെ ഉം.
അതിനു മുമ്പ് അങ്ങനെ ഒരു ഇതില്ലായിരുന്നു, അതിന് ശേഷമാണ് അത് സംഭവിച്ചത്.
ഉം.
അല്ലാതെ തിയേറ്ററിലേക്ക് ഇപ്പം ഡെഫിനറ്റ്ലി ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടം വരുമ്പോഴത്തേക്കും ആ പടത്തിൻ്റെ ബഡ്ജറ്റ് എത്രയായിരിക്കും, അപ്പോൾ ഇത്രയും പേര് വന്നേ പറ്റുള്ളൂ, അപ്പോൾ അത് വരുന്നുണ്ട്.
പറ്റുള്ളൂ. അതെ. ഉം.
അപ്പം ഇപ്പം എന്നെ പോലത്തെ ഒരു ആക്ടറിൻ്റെ ആണെങ്കിൽ ഞാനതാ ഞാൻ പറഞ്ഞത് നേരത്തെ, നമുക്ക് ഷോൾഡർ ചെയ്യാൻ പറ്റുന്ന നമുക്കറിയാം എത്ര എത്രയും കൊണ്ടാണ് നമുക്ക് ബ്രേക്ക് ഇവൻ ആവുന്നത്.
ഉം. ഇത്ര ബജറ്റ് വരിക. അതെ.
അപ്പോൾ നമുക്കറിയാം ഇനിഷ്യൽ എത്രമാത്രം വരുമെന്നുള്ളത്.
ഉം.
ഭയങ്കര ബുക്കിങ്സ് ഇപ്പം നമ്മൾ ഒരു സൂപ്പർ സ്റ്റാർ പടത്തിന് രണ്ട് ദിവസം മുമ്പേ നമ്മൾ മൊത്തം ചുമന്ന് നടക്കും ബുക്ക് my show.
ഉം. ആ, അതെ. സ- അതെ
അത് നമ്മുടെ അതിൻ്റെ ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പം bharathanatyam ത്തിനൊക്കെ ഒരു ഷോ ഒക്കെ തലേ ദിവസം ഒരു ഷോയൊക്കെ റെഡായാൽ അത് തന്നെ വലിയ ഭാഗ്യമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിരിക്കുന്നത്.
ഇരിക്കുന്നത്. അതെ.
ഓക്കെ, അതുപോലും ചിലപ്പോൾ സംഭവിക്കില്ല.
ഉം, ഉം.
പിന്നെ പടത്തിനൊരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായാൽ ഡെഫിനറ്റ്ലി അത് കയറും.
ഉം. ഉം.
ആ പിന്നെ വേറൊരു ഡിഫറൻസ് ഞാനിപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഞാൻ ഓർത്താണ്, ഇപ്പോൾ പോസ്റ്റ് കോവിഡ് നല്ല പടങ്ങളാണെങ്കിൽ ഇത് ആരഭിനയിച്ചതായിക്കോട്ടെ അല്ലെങ്കിൽ ആര് ഡയറക്റ്റ് ചെയ്തതായിക്കോട്ടെ, ചെറിയ സിനിമകളായിക്കോട്ടെ വലിയ സിനിമകളായിക്കോട്ടെ, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ അത് വർക്കൗട്ട് ആവുന്നുണ്ട്.
ഉം. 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 അത് മൗത്ത് ടു മൗത്ത് തന്നെ ആളുകൾ കയറുകയാണ് അല്ലേ?
മൗത്ത് ടു മൗത്ത്. പിന്നെ ആൾക്കാർ തിയേറ്ററിലേക്ക് പോകുന്നുണ്ട്.
ഉം.
പണ്ട് ഇടക്കാലത്ത് തിയേറ്ററിൽ പോകുന്നൊരു പ്രവണത ഇല്ലാണ്ടായി പോയായിരുന്നു.
ഉം.
അതായത് ഈ ഭയങ്കര സിനിമ ബഫ്സ് മാത്രമേ പോവുള്ളായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പം ഫാമിലി എന്ന് പറഞ്ഞൊരു ഇത്
ഫാമിലി എന്ന് പറയുന്നത് അല്ലെ, യങ്സ്റ്റേഴ്സൊക്കെ തിയേറ്ററിനെ ഫസ്റ്റ് പ്രിഫറൻസ് ആക്കി തുടങ്ങി അല്ലേ?
യെസ് യെസ് യെസ്. അപ്പം ഇവ അവർക്കും സി ഡെഫിനറ്റ്ലി ഈ പടങ്ങൾ മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഒ ടി ടിയിൽ വരും, ഇതൊക്കെ അവർക്കറിയാം. പക്ഷേ still they are going because theatre watching experience ഒരു വേറെ എക്സ്പീരിയൻസ് തന്നെയാണല്ലോ.
ഉം. ഉം, ഉം.
നമ്മൾ ആ ആംബിയൻസിലിരുന്ന് ഇത്രയും വലിയ സ്ക്രീനിൽ കാണുന്നത്, ഇപ്പം ചിലർക്കൊക്കെ ഹോം തിയേറ്റർ ഉണ്ട്, പക്ഷേ അവർ അവിടെ ഇരുന്നല്ല കാണുന്നത്, അവരെപ്പോഴും ഓഡിയൻസിൻ്റെ കൂടെ ഒരു ക്രൗഡിൻ്റെ കൂടെ ഇരുന്നൊക്കെ, അതെ കളക്റ്റീവ് വ്യൂവിലാണല്ലോ.
ആ കളക്റ്റീവ് വ്യൂവിങ് എന്ന് പറയുന്ന. ഉം.
അപ്പം ചിരി കോൺടേജിയസ് ആവും, ഓരോ ഇമോഷൻസ് കോൺടേജിയസ് ആണല്ലോ തിയേറ്ററിൽ.
ഉം. ഉം. ഉം, ഉം. ഈ ഇപ്പം ലീഡ് ക്യാരക്ടർ ചെയ്യുന്ന പോലെ തന്നെയാണല്ലോ ക്യാരക്ടർ റോൾ. ഇപ്പം നേരത്തെ മാളികപ്പുറം പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഈ ഭാസ്കര പൊതുവാളിൻ്റെ കൂടെയുള്ള ആ, പ്രസന്ന എന്ന് പറയുന്ന ക്യാരക്ടറൊക്കെ ഞാൻ പറഞ്ഞ ഒരു ഈ പറഞ്ഞ ക്യാരക്ടറിലൊക്കെ ഒരു ഇപ്പം സംയുക്തനാണെങ്കിലും ഒരു യുണീക്നെസ് ഉള്ള ക്യാരക്ടറാണല്ലോ. നമ്മൾ നോക്കുവാണെങ്കിൽ അവർ ഒരാളെ പോലെയല്ല, അല്ലെങ്കിൽ ആ- അതിനൊരു വേറെ തന്നെ ഒരു യുണീക്നെസ് ഉള്ളൊരു ക്യാരക്ടറായിട്ടാണല്ലോ ചെയ്യുന്നത്. ശരിക്കും ഈ എഴുതി വന്ന ക്യാരക്ടർ ചെയ്ത് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഇപ്പം ഷൂട്ടിൻ്റെ ഘട്ടത്തിലൊക്കെ നമ്മൾ കൊളാബറേറ്റ് ചെയ്ത് ഇമ്പ്രവൈസ് ചെയ്ത് അതിൽ വലിയ മാറ്റം സംഭവിച്ച ക്യാരക്ടർ ഉണ്ടോ? അപ്പോൾ അബുവൊക്കെ ഓൾമോസ്റ്റ് എഴുതപ്പെട്ടതുപോലെ തന്നെയാണല്ലോ വന്നത്. അതല്ലാതെ ആ, നമ്മളുടെ ഒരു കൂടി ഇൻട്രാക്ഷനിലോ അല്ലെങ്കിൽ ഷൂട്ടിനൊക്കെ ശേഷം ഭയങ്കര ഇപ്പം നമ്മൾ അതെ
ഷൂട്ടിന് ശേഷം ഇപ്പോൾ ആരുടെയെങ്കിലും കോൺട്രിബ്യൂഷൻ കാരണം അല്ലേ? എനിക്കൊന്ന് ഈ അബു സെക്കൻഡ് ആടിലുള്ള എഴുതിയ അബുവിനേക്കാളും കൂടുതൽ ഇമ്പ്രൂവൈസ് ചെയ്ത് സെക്കൻഡ് ആടിൽ നമ്മൾ കയറ്റിയിട്ടുണ്ട്.
ഉം. ആട് ടൂവിലെ ആ ഹാ ആ ആ
അത് ഞാൻ ഇമ്പ്രൂവൈസ് ചെയ്തതല്ല, ഞാൻ പലരുടെയൊക്കെ ഇത് കടം മേടിച്ച് ഇമ്പ്രൂവൈസ് ചെയ്തതാണ്, ഇൻക്ലൂഡിങ് റൈറ്റർ ഡയറക്ടർ.
ആ ആ ആ ആ
രാവിലെ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ആരെ കാണുന്നു, അപ്പം മിഥുനായിരിക്കും മിക്കവാറും ലൊക്കേഷനിലുള്ളത്.
ഉം.
മിഥുൻ്റെ അപ്പോൾ തലേ ദിവസം സ്ക്രിപ്റ്റ് ചെയ്യാൻ സീൻ മേടിക്കും പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യാനുള്ളത്.
ഉം.
നമുക്ക് അബുവിനെ അവിടെ എന്തെങ്കിലും കയറ്റാൻ പറ്റുമോ? ഓക്കെ. അപ്പം ഞാനൊരു ഐഡിയ, എൻ്റെ ചിലപ്പോൾ ഒരു വളരെ സാധാരണയായിട്ടുള്ളൊരു ഐഡിയ ആയിരിക്കും, അതെൻ്റെ മനസ്സിലുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ഞാൻ മിഥുൻ്റെ ചെന്ന് പറയും, മിഥുൻ്റെ ഈ ഏരിയയിൽ അബു എന്തെങ്കിലും പറഞ്ഞാൽ രസമായിരിക്കും, എന്തെങ്കിലും പറയാൻ പറ്റുമോ? ചെറിയ ഒന്ന് ആലോചിക്കട്ടെ.
ഉം, ഉം.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജയൻ വരാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോഴത്തേക്കും ജയൻ്റെ വണ്ടി അവിടെ ദൂരത്തുനിന്നേ വരുന്നു. ആ ഓക്കെ. അപ്പോൾ ജയൻ്റെ ക്യാരവാൻ്റെ മുമ്പ് ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോൾ ജയൻ വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ജയൻ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. ശരി, അഞ്ച് മിനിറ്റ്. ശരി, അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ജയൻ്റെ അസിസ്റ്റൻറ്റ് കിരൺ വന്ന് വിളിക്കും. ഞാൻ നേരെ ക്യാരവാനിലേക്ക് കയറും. ജയൻ എനിക്കിത് ഇവിടെ ഇല്ലെന്നേ, ഇവിടെ എന്തെങ്കിലും പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, എന്തെങ്കിലും. ഇവിടെ ജയൻ ഒരു അഞ്ച് ഓപ്ഷൻ തരും.
ഉം, ഉം.
ആ അത് കൊള്ളാം, വിജയബാബു വരും. വിജയബാബു ഇപ്പം മിക്കവാറും ഞങ്ങളുമായിട്ട് വിജയബാബു ഒരു കോമ്പിനേഷൻ കാണാറില്ല, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ വിജയ് ഒരു പത്ത് മണിയെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം വിജയ് വരുന്നതിന് മുമ്പ് ഷോട്ട് എടുക്കുകയാണെങ്കിൽ മിഥുനോ ജയനോ, മിക്കവാറും ജയൻ പറഞ്ഞതാണ് നമ്മൾ ഞാൻ ആഡ് ഓൺ ചെയ്തിരിക്കുന്നത്, അത് ആഡ് ഓൺ ചെയ്യും. പിന്നെ വിജയ് വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അല്ലെ ഉച്ച കഴിഞ്ഞിട്ട് എടുക്കുന്ന സീനിൽ വിജയുടെയും കൂടെ ഐഡിയാസ് എടുക്കും. എന്നിട്ട് ഇത് ഞാൻ എല്ലാവരുടെയും ഐഡിയാസ് എടുത്തിട്ട് ഈ മൂന്ന് പേരുടെയാണ് മെയിനായിട്ട്, എന്നിട്ടാണ് ഞാനത് എക്സിക്യൂട്ട് ചെയ്തത്.
ഉം ഉം. ഉം ഉം.
ഹരികൃഷ്ണൻ ഹരികൃഷ്ണൻ്റെ ഇപ്പം അടിക്കുമ്പോൾ എങ്ങനെ വ്യത്യസ്തമായിട്ട് നമ്മൾ വ്യത്യസ്തമായിട്ട് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നുള്ളത്.
റിയാക്ട് ചെയ്യാം. ഉം.
അപ്പം ഹരിയാണ് എനിക്ക് പറഞ്ഞു തന്നത്, ചേട്ടാ അടി കൊള്ളുമ്പോൾ ഈ ജോ ഇങ്ങനെ ആക്ക്, ഏ എന്നിട്ട് ചേട്ടൻ തന്നെ അടിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്.
ഉം ഉം.
അപ്പം മറ്റേ കൈപ്പുഴ കുഞ്ഞപ്പനായിട്ട് അഭിനയിക്കുന്ന വിനീതാണ് പറഞ്ഞത്, അത് ആ വിനീത് വിനീത് തട്ടിയിൽ പുള്ളിയാണ് പറഞ്ഞത്, അല്ല അത് സൈജു ചെയ്യേണ്ടത്, ഞാനിങ്ങനെ പിടിച്ചാക്കാം.
ആ, ഇനി തട്ടില്. ആ.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു സാധനമേ അത് അതെ അതെ ഹരികൃഷ്ണൻ പറഞ്ഞു തന്നതാണ്.
ഉം ഉം. ട്രോൾ ഇതാണല്ലോ അവിടെ മറ്റേ ഇതാണ്. ആ, ആ.
സോ ഞാനിങ്ങനെ എൻ്റെ കോ ആർട്ടിസ്റ്റിനോടും ഒക്കെ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
ഉം ഉം.
അവരൊക്കെ പറഞ്ഞു തരാറുണ്ട്. അവരൊന്നും അങ്ങനെ ഇറിറ്റേറ്റഡ് ആയിട്ടൊന്നും ഇതിനായിട്ട് ചെയ്തിട്ടില്ല, എല്ലാവരും പറഞ്ഞു തരാം. അതിപ്പം എനിക്ക് എൻ്റെ എൻ്റെ പ്രായമുള്ള ആൾക്കാരാണോ, എൻ്റെ എനിക്കറിയാം മൂത്ത ആൾക്കാരാണോ ഇളയ ആൾക്കാരാണോ എന്നൊന്നുമില്ല.
ആ.
ഞാൻ എനിക്ക് ഐഡിയ വേണമെങ്കിൽ ഞാൻ ചോദിക്കും.
ഉം ഉം.
നമുക്കത് ചോദിച്ചേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കിവിടെ ഇതിപ്പം ഓഡിയൻസ് അറിയാൻ പോകുന്നില്ലല്ലോ ഇതിപ്പോൾ ആരുടെ ഐഡിയ എന്ന്.
ആരുടെ ഇത്?
ഇതിപ്പോൾ ഞാൻ ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് ഇനിയിപ്പോൾ അറിയായിരിക്കും, പക്ഷേ അല്ലെങ്കിൽ അറിയാൻ പോകുന്നില്ല. അപ്പം നമ്മളാണല്ലോ ചെയ്യുന്നത്, അപ്പം നമ്മളിത് ചെയ്തു ഓക്കെ.
അതെ. വേറൊരു കാര്യമുണ്ടല്ലോ, ഇപ്പം എനിക്ക് തോന്നുന്നത് ഏഹ്, ഇപ്പം ഈ അ- മയൂഖത്തിലേക്ക് അഭിനയത്തിലേക്ക് വന്ന ഘട്ടത്തിലാണെങ്കിൽ ഇപ്പം ആളുകൾ പറയില്ലേ, ഇപ്പം ഇപ്പം നമ്മൾ ഗ്രേ ഷെയ്ഡ് അല്ലെങ്കിൽ കുറച്ചുകൂടി നെഗറ്റീവ് ടച്ച്, ഒരു ഗുണ്ട, അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അത് വലിയ ആ, ആർത്തിയോടെയാണ് സമീപിക്കുന്നത്. കാരണം വെച്ചാൽ അത്രയും ക്യാരക്ടർ കിട്ടുക, കാരണം വെച്ചാൽ വൈവിധ്യതയുള്ള റോൾ കിട്ടുക. ഒരു സമയത്ത് അങ്ങനെ ഒരു ഗ്രേ ഷെയ്ഡിലേക്ക് അധികം പോകരുത്, അല്ലെ പൊതുസമൂഹം നമ്മളൊരു ഗ്രേ ഷെയ്ഡിൽ കാണും. ഗുണ്ട എന്ന് പറയുമ്പോൾ "ഏ, ഗുണ്ടയാണോ അയാൾ, പിന്നെ നന്മയിലേക്ക് വരുന്നില്ലേ എന്നൊക്കെ പറയുന്ന കൺസേൺ വരുമായിരുന്നല്ലോ. ഇപ്പം അങ്ങനത്തെ ഒരു കൺസേൺ ഇല്ലാത്തൊരു സമയമാണ് ഇപ്പം. പക്ഷെ മയൂഖൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഇനീഷ്യൽ സമയത്ത് നമ്മൾ ചെയ്യുന്ന റോളുകൾ അത് കുറച്ചുകൂടി ഇതാവണം. ഇപ്പോൾ ഒരു ആ, അടിയിടി പ്രശ്നങ്ങളിൽ പെടാത്തൊരു സാധനം, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ചെയ്യുന്ന ടൈപ്പ് ഓഫ് അങ്ങനെ ഒരു വേഴ്സറ്റൈൽ റോളുകൾ എന്ന് പറയുന്നത് അന്ന് ആലോചിക്കാൻ ഏതെങ്കിലും തരത്തിൽ പാടുണ്ടായിരുന്നോ, അല്ല അങ്ങനെ എവിടെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നോ, അതോ അന്ന് അത്തരം അവസരങ്ങൾ കുറഞ്ഞ സാഹചര്യമായിരുന്നു? എന്തായിരുന്നു ശരിക്കും അങ്ങനെ അന്ന് അന്നത്തെ ആലോചന എങ്ങനെയായിരുന്നു?
എനിക്ക് തോന്നുന്നത് അന്ന് ഒന്ന് ഏറ്റവും ഫസ്റ്റ് പോയിന്റ് എനിക്ക് അഭിനയം അറിയില്ലായിരുന്നു.
ഉം.
ഓക്കെ, അത് നമുക്ക് തൽക്കാലം മാറ്റി വയ്ക്കാം.
ഉം.
അപ്പം പിന്നുള്ളതെന്ന് വെച്ചാൽ എൻ്റെ പ്രായം അത് ഒരു ഒരു വിഷയമായിരുന്നു. എന്ന് വെച്ചാൽ ബാങ്കബിൾ സ്റ്റാർസ് എന്ന് നാലഞ്ച് പേരാണ് ഉള്ളത്.
അതെ.
അപ്പം അവരുടെ പ്രായത്തിലിപ്പം എന്നെ എനിക്ക് ആ സിനിമയിലൊരു ക്യാരക്ടർ വേണമെങ്കിൽ ഒന്നില്ലേ ഞാൻ അനിയനായിട്ടോ, പക്ഷേ അനിയനായ എന്നെക്കാളും മൂത്ത ആൾക്കാർ, പക്ഷേ ഇവരെക്കാളും ഇളയ ആൾക്കാർ സീസൺഡ് ആക്ടേഴ്സ് ഉണ്ട്.
ഉം. അനിയനാവണം. ഉം. ഏജ് ഗ്യാപ്പ് വെച്ചിട്ട് ആ.
ആ അപ്പോൾ എൻ്റെ അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഇത് മൂന്നാമത്തെ അനിയനൊക്കെ വേണം. അപ്പോൾ എല്ലാ സിനിമകളിലും മൂന്നാമത്തെ അനിയൻ വേണമെന്നൊന്നുമില്ല.
ഉം. കിട്ടണമെന്നില്ല.
എന്നാലും മൂന്നാമത്തെ അനിയനിൽ എന്നെക്കാളും ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാരൊന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവരെ ചൂസ് ചെയ്യുള്ളൂ.
ഉം, ഉം.
ഈ ടൂ തൗസൻഡ് ടെൻ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് new so called new generation ആക്ടേഴ്സും ഡയറക്ടേഴ്സും വന്നത്.
ഉം ഉം.
നമുക്ക് ഇന്നിപ്പം ഒരു ശരാശരി എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ബാങ്കബിൾ സ്റ്റാർസ് ഉണ്ട് നമുക്ക്, അല്ലേ, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള.
ഉണ്ട്.
എൻ്റെ പ്രായം. അപ്പോൾ ഈ യങ് ഡയറക്ടേഴ്സ് വന്നു. അപ്പോൾ ഉണ്ടായൊരു ഇതെന്ന് വെച്ചാൽ എൻ്റെ പ്രായം അപ്പം കറക്റ്റാകാൻ തുടങ്ങി. അതായത് ഈ യങ്സ് എന്നെക്കാളും പ്രായം കുറഞ്ഞ സ്റ്റാർസിൻ്റെ എനിക്ക് ചേട്ടനാവാം, അളിയനാവാം, അല്ലേ, അമ്മാവനാവാം, ആ വില്ലനും ആവാം.
ചേട്ടനാവാം, എസ് ഐ ആവാം, മറ്റേ ഗുണ്ടയാവാം, ഇല്ലല്ലോ.
അപ്പം നേരത്തെയുള്ള കാലത്ത് എൻ്റെ ഏജ് വില്ലനാകാനും സമ്മതിക്കുന്നില്ലായിരുന്നു.
ഉം.
എന്നുവെച്ചാൽ മെയിൻലി ഹീറോസിൻ്റെ ഏകദേശം ഏജിലുള്ള ആൾക്കാർ തന്നെയാണ് വില്ലനായിട്ട് വന്നുകൊണ്ടിരുന്നത്.
ഉം. വരേണ്ടത്. ഉം ഉം.
അപ്പം ഇതായിരിക്കണം ആ സമയത്ത്. പിന്നെ ഇതിൻ്റെതൊക്കെ അടിവരായിട്ട് ഞാൻ പറയാം, മെയിൻ പ്രശ്നം എനിക്ക് അഭിനയിക്കാൻ അറിയില്ലായിരുന്നു.
ഉം ഉം.
എൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് അങ്ങനെ ഒരു ഭയങ്കര ആൾക്കാർക്ക് സി ഇതൊരു ഈ തിയേറ്ററിൽ നമ്മൾ കാണുമ്പോഴത്തേക്കും ആൾക്കാർക്ക് നമ്മളോടൊരു കണക്ഷൻ ഫീൽ ചെയ്യണം.
ഉം.
അതിപ്പം നെഗറ്റീവ് ക്യാരക്ടറും ആയിക്കോട്ടെ, എന്നാലും ഒരു കണക്ഷൻ ഫീൽ ചെയ്യണം.
ഉം. ഉം ഉം.
ഓക്കെ, ഇയാൾ നന്നായിട്ട് ചെയ്തു എന്ന് പറയണം.
ഉം.
അങ്ങനത്തെ ഒരു സംഭവം എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നില്ലായിരുന്നു.
ഉം.
അതൊന്ന് ഏറ്റവും വലിയ സംഭവം വെച്ചാൽ ഞാനിത് കരിയറായിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ അരിസ്റ്റോ ജംഗ്ഷനിൽ നിന്ന് പോയപ്പോൾ ഉണ്ടായിരുന്ന കോൺഫിഡൻസ് എനിക്ക് സിനിമ ഞാൻ കരിയറായിട്ട് എടുത്തതിന് ശേഷം ഇല്ലായിരുന്നു.
കുറഞ്ഞു. ആ.
ഭയമായിരുന്നു കൂടുതൽ.
ഉം ഉം.
എന്താണെന്ന് വെച്ചാൽ ഇതാണിപ്പോൾ എൻ്റെ ഇനി എൻ്റെ കരിയർ, അപ്പോൾ ഇതെന്താകും എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
ഉം. ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഭയം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് എൻ്റെ അഭിനയത്തിനെ ഭയങ്കരമായിട്ട് പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയത്.
ഉം.
I mean അഭിനയം ഒന്നും ഒന്ന് ഒന്നാമത് അറിയില്ലായിരുന്നു, പക്ഷേ ഈ ഭയം കൂടെ ആയപ്പോഴത്തേക്കും ഒട്ടും പെർഫോം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ പിന്നെ ഒരു ഒരു ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും തന്നിരിക്കുന്ന ഡയലോഗ് സ്റ്റാർട്ട് ടു എൻഡ് കറക്റ്റായിട്ട് പറയുക എന്നുള്ളതാണ്.
ഉം ഉം.
എക്സ്പ്രഷനൊക്കെ വേറെ എങ്ങോ പോകുന്നു, പക്ഷേ ഡയലോഗ്സ് കറക്റ്റായിട്ട് പറയുക എന്നുള്ളതാണ്.
ഉം ഉം.
ഒന്നാമത് ഫിലിമുമാണ്, ഡിജിറ്റൽ സിനിമയും കൂടെയാണ് ഒരു കാരണം ഞാൻ എന്താണ് എനിക്ക് സക്സസ് കിട്ടിയത്.
ആ ഫൈൻ ട്യൂൺ ചെയ്യാനും പറ്റുന്ന അല്ലേ?
അതെ അതെ അതെ
ഉം. കാരണം വെച്ചാൽ നമുക്ക് മറ്റേ ആ, ഈ പറയുന്ന ഫിലിമിൻ്റെ സമ്മർദ്ദം ഇല്ല അല്ലേ, ഫിലിം ക്യാനിൻ്റെ.
അതെ. സൗണ്ട്, ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോഴും ഒരു വല്ലാത്ത ഒരു ഒരു ഇതാണ്, ഒരു കറന്നൊരു സൗണ്ടുണ്ട്. അന്ന് ലോ അറിയാമല്ലോ, ഡിജിറ്റൽ ക്യാമറയുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ അത് ഓൺ ചെയ്യുമ്പോൾ സൗണ്ടേ ഇല്ല, ഇത് ഓഫ് ചെയ്യുമ്പോഴാണ് ഷ് എന്നുള്ളൊരു സൗണ്ട് ഉള്ളത് അല്ലേ.
ആ യെസ്, അതെ, ഉണ്ട് ഉണ്ട്. ആഹാ.
മറ്റേത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്.
ആഹാ.
അവിടെ ക്യാമറയുള്ള കാര്യം നമുക്ക് നോക്കട്ടെ,
പിന്നെ അത് മാത്രമല്ല, ജനറേഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു എടാപോടാ ഞാൻ പറഞ്ഞ അടുപ്പമുള്ള അല്ലേ ഫ്രണ്ട്ഷിപ്പ്.
ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലിലേക്ക്. ആ
അപ്പം ഇപ്പം മിഥുൻ എന്ന് പറയുമ്പോൾ മിഥുൻ നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി തന്നെ വ്യത്യാസമാണല്ലോ. ഇപ്പം ഈ പറഞ്ഞ ഒരു ആദരവിൻ്റെ വലിയ അകലം അവിടെ വരുന്നില്ലല്ലോ അല്ലേ?
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്. അല്ല, നമുക്ക് ഇപ്പം യങ്സ്റ്റേഴ്സ് ആയാലും എല്ലാവരോടും റെസ്പെക്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മറ്റേതെന്ന് പറയുമ്പോൾ എല്ലാം സീനിയർ ഡയറക്ടേഴ്സാണ്, എവിടെയൊരു ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു ഒരു ഇതുണ്ട്, നമ്മുടെ കാണാത്ത ഒരു ഒരു ബാരിയറുണ്ട്.
ഉം. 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 ഉം.
അപ്പം അതിൻ്റെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഡെഫിനറ്റ്ലി നമുക്ക് എടാന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ടൈപ്പ് ഓഫ് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് മൊത്തം.
ഉം. ഉം.
സോ അത് ഭയങ്കര കോൺഫിഡൻസ് ആണത്. ട്രിവാൻഡ്രം ലോഡ്ജ് ഇപ്പോൾ ദിനേശ് ഏട്ടനോട് അന്ന് ഞാൻ നമ്പർ മേടിച്ചിട്ട് വി കെ പി വിളിച്ചു.
ആ.
വി കെ പിയുടെ പടത്തിൽ അഭിനയിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ആഡ്സിൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ.
പക്ഷേ അദ്ദേഹം എന്നെ സിനിമയിൽ അഭിനയിപ്പിച്ചു.
ആ. കർമ്മയോഗിയിലേക്ക്.
അതെ, അന്ന് വി കെ പി ഞാൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇപ്പം ഇന്നിപ്പം വി കെ പിയുടെ ഒമ്പത് നാഷണൽ ആഡ്സും പത്ത് സിനിമയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ.